അഞ്ചു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ട മൂന്ന് പ്രതികളെയും വിജിലൻസ് സംഘം ചോദ്യം ചെയ്തു വരികയാണ്. ഈ ചോദ്യം ചെയ്യലിലാണ് നിർണായകമായ പല വിവരങ്ങളും ലഭിക്കുന്നത്. നിലവിൽ പ്രതിയായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഇടപെട്ട ഫെമ കേസുകളിൽ അടക്കം വിജിലൻസ് പരിശോധന നടത്തി വരികയാണ്. ഇയാൾ ഇ ഡി ഓഫീസിലെ സ്ഥിരം സന്ദർശകനായിരുന്നുവെന്ന് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. തട്ടിപ്പ് തുകയുടെ അറുപത് ശതമാനവും ഉദ്യോഗസ്ഥർ തന്നെയാണ് എടുത്തതെന്നാണ് രണ്ടാം പ്രതി വിൽസന്റെ വെളിപ്പെടുത്തൽ. എറണാകുളം തമ്മനം സ്വദേശി വിൽസൺ, രാജസ്ഥാൻ സ്വദേശി മുരളി, കൊച്ചി വാര്യം റോഡ് സ്വദേശിയും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ രഞ്ജിത്ത് തുടങ്ങിയവരാണ് നിലവിൽ വിജിലൻസിന്റെ കസ്റ്റഡിയിലുള്ളത്. E D assistant director Shekhar കുമാറാണ് ഒന്നാം പ്രതി. പിടിയിലായ പ്രതികളുടെ മൊഴിപ്രകാരമാണ് ഇ ഡി ഉദ്യോഗസ്ഥനായ ശേഖറിലേക്ക് അന്വേഷണം എത്തുന്നത്. അതേസമയം ശേഖറിനെ ഉടൻ കസ്റ്റഡിയിൽ എടുക്കേണ്ടെന്ന നിലപാടിലാണ് അന്വേഷണ സംഘം ഇപ്പോഴുള്ളത്. പരമാവധി ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിക്കുകയാണ് വിജിലൻസിന്റെ ലക്ഷ്യം. കൂടുതൽ ഇ ഡി ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്ന വിവരവും വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. കൊല്ലം സ്വദേശിയായ കശുവണ്ടി വ്യവസായിയുടെ സ്ഥാപനത്തിന് വിറ്റുവരവ് കൂടുതലാണെന്നും വ്യാജരേഖയുണ്ടാക്കി പണം കൂടുതലും വിദേശത്താണ് വിനിയോഗിക്കുന്നതെന്നും കാണിച്ചാണ് പ്രതികൾ തട്ടിപ്പ് നടത്തിയത്. ഇ ഡി ഏജന്റാണെന്ന വ്യാജേനെ വിൽസൺ വ്യവസായിയെ ബന്ധപ്പെടുകയും അൻപത് ലക്ഷം രൂപ വീതം നാലു തവണകളാക്കി രണ്ട് കോടി രൂപ ആക്സിസ് ബാങ്കിന്റെ അക്കൗണ്ടിലേക്കും രണ്ട് ലക്ഷം രൂപ നേരിട്ട് തന്നെ ഏൽപ്പിക്കാനും ആവശ്യപ്പെടുകയായിരുന്നു. പിന്നാലെ അൻപത് ലക്ഷം രൂപ കൂടി അധികമായി നൽകാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് വ്യവസായി വിജിലൻസിനെ സമീപിക്കുന്നത്. Zee Malayalam news, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.